ഒരു സർക്കാർ സ്കൂളിൽ കുട്ടികൾക്ക് വിൽക്കുന്ന പുസ്തകങ്ങൾക്കും ബുക്കുകൾക്കും മറ്റ് ഫീസുകൾക്കും gst ബാധകമാണോ?
സർക്കാർ സ്കൂളുകളിൽ വിൽക്കുന്ന പുസ്തകങ്ങൾക്കും മറ്റ് ഫീസുകൾക്കും gst അഥവാ ചരക്ക് സേവന നികുതി ബാധകമാണോ എന്നതിനെക്കുറിച്ച് താഴെ വിശദീകരിക്കുന്നു. പുസ്തകങ്ങൾ. സർക്കാർ സ്കൂളുകളിൽ വിൽക്കുന്ന പാഠപുസ്തകങ്ങൾക്ക് സാധാരണയായി gst ബാധകമല്ല. കാരണം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള പുസ്തകങ്ങളെ GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിലും സ്കൂളുകൾ വിൽക്കുന്ന മറ്റു പുസ്തകങ്ങൾ, നോവലുകൾ, കഥാപുസ്തകങ്ങൾ തുടങ്ങിയവ GSTക്ക് വിധേയമായേക്കാം. പുസ്തകങ്ങളുടെ തരമനുസരിച്ച് gst നിരക്കിൽ മാറ്റങ്ങൾ വരാം. സ്കൂൾ ഫീസുകൾ. സർക്കാർ സ്കൂളുകൾ ഈടാക്കുന്ന അടിസ്ഥാന വിദ്യാഭ്യാസ ഫീസുകൾക്ക്, ട്യൂഷൻ ഫീസ് പോലുള്ളവ, സാധാരണയായി gst ബാധകമല്ല. വിദ്യാഭ്യാസം ഒരു സാമൂഹിക സേവനമായി കണക്കാക്കുന്നതിനാലാണ് ഇത്. എങ്കിലും സ്കൂളുകൾ നൽകുന്ന മറ്റ് സേവനങ്ങൾക്കുള്ള ഫീസുകൾക്ക് gst ബാധകമായേക്കാം. ഉദാഹരണത്തിന് school bus fees, hostel fees, പരീക്ഷാ ഫീസ്, ചിലപ്പോൾ സ്പോർട്സ്, കമ്പ്യൂട്ടർ പോലുള്ള അധിക പാഠ്യേതര പ്രവർത്തനങ്ങൾക്കുള്ള ഫീസ്. മറ്റ് ഫീസുകൾ.